Theranjedukkappettavar എന്ന ആശയം ആത്മീയമായും മതപരമായും ഒക്കെ ബന്ധപ്പെട്ട ഒന്നാണ്. പ്രത്യേകമായ ചില ലക്ഷ്യങ്ങൾ നിറവേറ്റാനായി പ്രപഞ്ചം തിരഞ്ഞെടുത്തവർ എന്ന് വിശ്വസിക്കപ്പെടുന്നവർ. ഇത്തരം തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ജീവിതയാത്ര വിജയങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞതാവില്ല, മറിച്ച് യാതനകളും പരീക്ഷണങ്ങളും നിറഞ്ഞതാവും. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തന്നെ വ്യത്യസ്ത ലക്ഷ്യങ്ങൾ അഥവാ കർത്തവ്യങ്ങളാവും നിറവേറ്റേണ്ടി വരിക. എന്തായാലും ദൈവം ചില പ്രത്യേക ദൗത്യങ്ങൾക്കായി സ്വയം തിരഞ്ഞെടുത്ത ചിലർ മറ്റുള്ളവരെ സഹായിക്കുക എന്നതാവും പ്രധാനമായും അവരുടെ ധർമ്മം. ക്രമരഹിതമായി കുറച്ച് പേരെ അങ്ങ് തിരഞ്ഞെടുക്കുകയായിരിക്കില്ല, മറിച്ച് മികച്ചതിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് പ്രധാനപ്പെട്ട ചില കർത്തവ്യങ്ങൾ നിർവഹിക്കേണ്ടതായുമുണ്ട്. ദൈവത്താൽ അല്ലെങ്കിൽ പ്രപഞ്ചത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാകുന്നത് അനുഗ്രഹീതരാണ്. എന്നാൽ ഇവർക്ക് ഒരുപാട് പരീക്ഷണങ്ങളെ തരണം ചെയ്യേണ്ടതായുണ്ട്. ഇവർ ആത്മീയമായ ഒരു അവബോധം കൈവന്നവരാകും. അവർക്ക് മറ്റുള്ള ആളുകളെ മനസ്സിലാക്കാനും അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ തിരിച്ചറിയാനും അപാരമായ കഴിവുള്ളവരാകും. ഈ കഴിവ് എല്ലാവർക്കും ഉള്ള ഒന്നല്ല. ഈ ലോകത്തുള്ള മെജോറിറ്റി ആളുകളിൽ നിന്നും വ്യത്യസ്തനാണവർ. അവർ ആൾക്കൂട്ടത്തിൽ ചേർന്നു പോകാൻ ബുദ്ധിമുട്ടനുഭവിക്കും. എല്ലാ കാര്യങ്ങളെയും ഒരു ഭൂരിപക്ഷ ആളുകളും കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി കാണുന്നവരായതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇവർ പ്രപഞ്ചം ഏൽപ്പിക്കുന്ന ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നവരായതുകൊണ്ട് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറികടക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ സ്വപ്നങ്ങളിലൂടെയും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെയും intuition അഥവാ അവബോധത്തിലൂടെയും അവർക്ക് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായത് കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും കഴിവുള്ളവരാവുന്നു. ദൈവപുത്രനായി വന്ന യേശുവും ദൈവത്തിൻ്റെ തന്നെ അവതാരമായി വന്ന രാമനുമെല്ലാം അവരുടെ ദൗത്യങ്ങൾ നിറവേറ്റാൻ കിട്ടിയ ജന്മത്തിൽ കഠിനമായ യാതനകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നുപോയവരായിരുന്നു. ആളുകളെ നന്മയിലേക്ക് നയിക്കാൻ അവർ കടന്നുപോയ ജീവിത വഴികൾ സമാനതകളില്ലാത്തതായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വ്യത്യസ്തമായ ദൗത്യങ്ങളിലേക്ക് എത്തുന്നതിനു മുമ്പ് പ്രപഞ്ചം വിവിധ പരീക്ഷണങ്ങളിലൂടെ ദൗത്യത്തിനായി ഒരുക്കിയെടുക്കും. പ്രപഞ്ചം നിങ്ങളെ ഒരുക്കിയെടുക്കുന്നത് നിങ്ങളുടെ സ്വന്തം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റുള്ള ആളുകൾക്ക് വഴികാട്ടിയാവുന്നതിനും ആശ്വാസമാകുന്നതിനും വേണ്ടിയാണ്. ജീവിതത്തിലെ വെല്ലുവിളികളൊക്കെ തരണം ചെയ്ത് മുന്നേറുമ്പോൾ അത് അവരുടെ ചുറ്റുമുള്ളവർക്ക് ഒരു വഴി കാണിക്കുക കൂടിയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിജയങ്ങൾ അവരുടെ മാത്രമാകില്ല, അവരുടെ കുടുംബത്തിൻ്റെയും അവരുൾപ്പെടുന്ന സമൂഹത്തിൻ്റെയും അവർക്ക് ശേഷം വരുന്ന തലമുറയുടെയും കൂടിയാവും. തിരഞ്ഞെടുക്കപ്പെട്ടവർ തരണം ചെയ്യുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവർക്ക് മാത്രമാകില്ല, അവരുടെ ചുറ്റുമുള്ളവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നു. ചുറ്റുമുള്ളവരുടെ വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങൾക്കാവും അവർ അത് ഉപകാരപ്പെടുത്തുക.
Theranjedukkappettavar അവർക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതിനേക്കാൾ ശക്തരാണ്. അതിനാൽ അവർക്ക് എല്ലാ തടസ്സങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇത്തരം പ്രതിബന്ധങ്ങൾ അവരെ തളർത്തുകയല്ല, മറിച്ച് കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. പ്രതിബന്ധങ്ങളെ പ്രതിരോധിച്ച് എത്തുന്ന തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിജയങ്ങളിൽ ചുറ്റുമുള്ളവരും വരും തലമുറയും പോലും നന്ദിയുള്ളവരായിരിക്കും. കാരണം അവരുടെ ജീവിതത്തിൽ നിങ്ങൾ തുറന്നിട്ട വഴികൾ അവർക്ക് ആശ്വാസവും വഴികാട്ടിയുമായിരിക്കും.